മാറുമ്പോൾ നിങ്ങൾ അപമാനിക്കപ്പെട്ടേക്കാം. എത്ര അപമാനിക്കപ്പെട്ടാലും നിങ്ങളുടെ ഭാഗത്തായിരിക്കണം സത്യം. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന ഈശോയുടെ വാക്യം ഓർത്തുകൊണ്ട് സത്യത്തിന്റെ കൂടെ നിൽക്കുക, അതിനുവേണ്ടി നിലപാടെടുക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തടസ്സങ്ങളായിട്ട് മാറും. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ സംയുക്തമായ തിരുനാൾ ആചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് അന്നാമ്മയുടെ നാമത്തിലാണ് ഈ പള്ളി. അന്നാമ്മ ദൈവത്തോട് വിശ്വസ്തയായിരുന്നു. പ്രതിസന്ധി ഉണ്ടായി, കാലതാമസം വന്നു, എന്നിട്ടും ദൈവത്തോട് ചേർന്ന് നിന്നതുപോലെ നമുക്കും ദൈവത്തോട് ചേർന്ന് നിൽക്കാം. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉടനടി മറുപടി കിട്ടണമെന്നില്ല, കാലതാമസം ഉണ്ടാകാം. അന്നേരം അന്നാമ്മയെ ഓർക്കുക. അന്നാമ്മ കാലതാമസം വന്നപ്പോഴും ദൈവത്തോട് ചേർന്ന് വിശ്വസ്തത കാണിച്ചു. സെബസ്ത്യാനോസ് പുണ്യാളൻ താനൊരു പടയാളിയായി ജോലി ചെയ്യുന്ന സമയത്തും ഡയക്ലീഷ്യൻ ചക്രവർത്തിക്ക് ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ട് കൂടി അവിടെയുള്ള ക്രിസ്ത്യാനികളെ സഹായിച്ചു. ആ ദൈവത്തോട് വിശ്വസ്തത കാണിച്ചു. ആ സെബസ്ത്യാനോസ് പുണ്യാളനോടും നമുക്ക് വിശ്വസ്തത, അദ്ദേഹത്തിന്റെ ആ ജീവിത മാതൃക നമുക്കെടുക്കാം. നമ്മളാൽ പറ്റുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നമ്മളാൽ പറ്റുന്ന സ്ഥലങ്ങളിൽ ചെയ്തു കൊടുക്കാം. അവസാനമായി തോമസ് ശ്ലീഹായെ പോലെ തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞാൽ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറയാം. അത് മതി. നമ്മുടെ ഭാഗത്ത് അപമാനങ്ങൾ ഉണ്ടാകാം. ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് ബാക്കിയുള്ളവർ നമ്മളെ കളിയാക്കാം. ആരെന്ത് കളിയാക്കിയാലും സത്യത്തിന്റെ പക്ഷമാണെങ്കിൽ നമുക്ക് ആ കളിയാക്കലുകളെ സന്തോഷത്തോടെ സ്വീകരിക്കാം. മനസാക്ഷി കുത്തില്ലാതെ ജീവിക്കാം. ജഫ്തായെ പോലെ മകളെ നഷ്ടപ്പെട്ട പിതാവിന്റെ രോദനമുണ്ടാകാതെ നമുക്ക് നമ്മുടെ വാക്കിനെ മാറ്റിവെക്കാം, ദൈവത്തോട് ചേർന്ന് നിൽക്കാം. അതുകൊണ്ട് ഇന്നത്തെ തിരുനാൾ ഏറ്റവും മനോഹരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവസന്നിധിയിലെത്തി ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളുടെ നേർച്ചകളും കാഴ്ചകളും സ്വീകരിച്ച് നിങ്ങളെ സമൃദ്ധിയുള്ളവരാകട്ടെ എന്നും സന്തോഷവും സമാധാനവും നിറഞ്ഞ കുടുംബജീവിതം ദൈവം നിങ്ങൾക്ക് ദാനമായി നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അന്നാമ്മയുടെ മാധ്യസ്ഥവും സെബസ്ത്യാനോസ് പുണ്യാളന്റെയും തോമാസ് ശ്ലീഹായുടെയും മാധ്യസ്ഥം നമുക്ക് ഏവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ ഇവിടെ നടക്കുന്ന ഈ വിശുദ്ധ കുർബാനയിൽ ഓരോ പ്രാർത്ഥനയിലും പങ്കുകൊണ്ട് കർത്താവെ, അങ്ങയോടുള്ള വിശ്വസ്തതയിൽ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥന തുടങ്ങാം.
പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു. അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരിൽ ആരുടെ മേൽ വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വെച്ചു. അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പസ്തോലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക. പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിന്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു.
നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരുപക്ഷെ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും. നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശെമയോൻ മറുപടി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് സംഭവിക്കാതിരിക്കുവാൻ എനിക്ക് വേണ്ടി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുക. അവർ കർത്താവിന്റെ വചനത്തിന് സാക്ഷ്യം നൽകുകയും അത് പ്രഘോഷിക്കുകയും ചെയ്തതിനു ശേഷം ജെറുസലേമിലേക്ക് മടങ്ങി. അങ്ങനെ അവർ സമരിയാക്കാരുടെ പല ഗ്രാമങ്ങളിലും സുവിശേഷം അറിയിച്ചു.
ദൈവമായ.